കോന്നിയിൽ വാഹനാപകടം കാറും ബസും കൂട്ടിയിടിച്ചു ഒരു കുടുംബത്തിലെ നാല് പേർക്ക് ദാരുണാന്ത്യം ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസും കാറും കൂട്ടിയിടിച്ചാണ് നാല് മരണം സംഭവിച്ചത് പുനലൂർ മൂവാറ്റുപുഴ പാതയിൽ പത്തനംതിട്ട കൂടൽ മുറിഞ്ഞ അപകടം കാർ യാത്രക്കാരായ മല്ലശ്ശേരി സ്വദേശികളായ അനു അനുവിന്റെ പിതാവ് ബിജു പി ജോർജ് ഭർത്താവ് നിഖിൽ നിഖിലിന്റെ പിതാവ് മത്തായി ഈപ്പൻ എന്നിവരാണ് മരിച്ചത് ഒരാളുടെ നില ഗുരുതരമെന്നാണ് വിവരം ഇന്ന് പുലർച്ചെ നാലു മണിയോടെയായിരുന്നു സംഭവം മലേഷ്യയിൽ നിർത്തിയ മകളെ വിമാനത്താവളത്തിലെത്തി കൂട്ടിക്കൊണ്ടുവരുന്നതിനിടെയാണ് അപകടത്തിൽപ്പെട്ടത് എത്തി കാർ വെട്ടിപ്പൊളിച്ചാണ് മൃതദേഹങ്ങൾ പുറത്തെടുത്തത് മൂന്നുപേർ സംഭവസ്ഥലത്ത് തന്നെ മരിച്ചു ഒരു കുടുംബത്തിലെ അംഗങ്ങൾ തന്നെയാണ് മരിച്ചത് മുപ്പത് വയസ്സിൽ താഴെ പ്രായമുള്ള യുവതിയെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത് നാട്ടുകാരും പോലീസും അഗ്നിരക്ഷാ സേനയും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത് കാർ അമിത വേഗതയിലായിരുന്നുവെന്നാണ് പ്രാഥമികമായ നിഗമനം അതായത് ബിജു പി ജോർജ് എന്ന് മോന രണ്ടാമത്തെ രണ്ടാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ പോയിട്ട് പപ്പ എയർപോർട്ടിൽ നിന്ന് പപ്പാമാരാണ് കൂടെ സന്തോഷമായിട്ട് ചെന്നതാ വന്നപ്പോഴാണ് ഈ സംഭവം അത് നമ്മുടെ കൺമുമ്പിൽ വന്നിട്ട് ഏകദേശം എത്ര കിലോമീറ്റർ കൂടെ അടുത്തായിരുന്നു വീട്ടിൽ ചെല്ലായിരുന്നല്ലേ ഇവിടെ ഒമ്പത് ഒമ്പതോ ഒമ്പതര കിലോമീറ്ററോളം ചെല്ലുമ്പോൾ വീട്ടിൽ ചെന്നു